സി എം എ അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ശബരിമലയിൽ ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത് അങ്ങയുടെ സർക്കാർ ഏൽപ്പിച്ചതാണ് പത്മകുമാറിനെ ആയാലും വാസുവിനെയായാലും ആ സ്ഥാനം സ്വാഭാവികമായി അവരിങ്ങനെ ഒരു കേസിൽ കേസിൽപ്പെടുന്നു അവരിതിൻ്റെ ഗൂഢാലോചന നടത്തുന്നു എന്ന വിവരങ്ങൾ വരുന്നു ആ സമയത്ത് മന്ത്രി എന്ന നിലയിൽ താങ്കൾ അന്നത്തെ മുഖ്യമന്ത്രി കൂടിയാണല്ലോ ആ കടകംപള്ളിയോട് ചോദിച്ചിരുന്നോ സി എം എ എന്താണെന്ന് സംഭവിച്ചത് എന്താണ് ഉണ്ടായത് എന്ന കാര്യം ഈ കാര്യത്തിൽ എസ് ഐ ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോടതിയുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരും ആരോടും പ്രത്യേകമായി ചോദ്യം ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല അല്ല അങ്ങ് സി എം ആയിരിക്കുമ്പോഴുള്ള ഇത് സംഭവിക്കുന്നത് അങ്ങനെ രാഷ്ട്രീയ ബാധ്യതയില്ലേ താങ്കൾ കാലത്താണ് സംഭവിച്ചത് അന്വേഷണം നടക്കട്ടെ നിലവിൽ വന്നിരിക്കുന്ന പതിനെട്ടിലും പത്തൊമ്പതിലും അത്ര ധൃതിപ്പെടുന്നത് അന്വേഷണം പൂർത്തിയാകട്ടെ അന്വേഷണം അത് മനസ്സിലിരിക്കട്ടെ എന്ന് അത് മനസ്സിലിരിക്കട്ടെല്ലോ

പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടക്ക് കയറി പറയാനെന്തോ ഒരു അവകാശമുള്ള ആൾ എന്ന മട്ടിലാണ് അദ്ദേഹത്തെ കാണുന്നത് അത് ആ നില പൊതുവിൽ വാർത്താ അത്ര നല്ല കാര്യമല്ല ആരായാലും പാലിക്കേണ്ട ചില മിനിമം രീതികളുണ്ട് അത് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇദ്ദേഹം എന്തോ അതിൽ നിന്ന് ഒരു എക്സെപ്റ്റഡ് ആണ് എന്നൊരു ധാരണയിലാണ് അദ്ദേഹം എപ്പോഴും നിങ്ങൾ ചോദിക്കാനും ഞാൻ ഉത്തരം പറയാനുമാണ് നിൽക്കുന്നത് നിങ്ങൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് അവിടെ അനാവശ്യമായ തർക്കമുന്നയിക്കുന്നൊരു പ്രത്യേക രീതി ഇദ്ദേഹം സ്വീകരിച്ചു വരികയാണ് അതാണ് ഞാൻ പറയുന്നത്